dcb മീഡിയയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രാജ്യത്തെ 11 കോടിയോളം കർഷകർ അംഗങ്ങളായിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ബൃഹത് പദ്ധതിയാണ് PM Kisan Samman Nidhi. നിലവിൽ 2000 രൂപ വീതം 3 തവണയായി 6000 രൂപയാണ് വർഷത്തിൽ ലഭിക്കുന്നത്. ഇത് ഉയർത്തുവാൻ പോകുന്നുവെന്ന സൂചനയും പ്രധാനമന്ത്രിയിൽ നിന്നും വന്നിരിക്കുകയാണ്. കൂടാതെ 17-ാമത്തെ ഗഡുവും തടസ്സമില്ലാതെ തന്നെ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നും അറിയിച്ചിരിക്കുകയാണ്. കർണാടകയിൽ വെച്ച് നടന്ന റാലിക്കിടെയാണ് നരേന്ദ്രമോദി കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് PM Kisan Samman നിധിയെക്കുറിച്ച് പറഞ്ഞത്. ഇതുവരെയായി 2000 രൂപ വീതമുള്ള 16 ഗഡുക്കൾ വിതരണം ചെയ്തതിലൂടെ രാജ്യത്തെ കർഷകരുടെ അക്കൗണ്ടുകളിൽ 32,000 രൂപ എത്തിക്കഴിഞ്ഞു. ഇനി അത് വർദ്ധിപ്പിക്കുവാനായിട്ടുള്ള നീക്കങ്ങളും കേന്ദ്രം മുന്നോട്ട് കൊണ്ടുവരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. PM കിസാന്റെ തുക വർദ്ധിപ്പിക്കുമെന്ന് ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രി സൂചിപ്പിക്കുന്നത്. ഇതുവരെ പല മന്ത്രിമാരും നേതാക്കളുമാണ് PM കിസാൻ തുക വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോഴത് ആദ്യമായി കാലക്രമേണ PM Kisan Samman Nidhi വർദ്ധിപ്പിക്കുമെന്ന് മോദിജി തന്നെ സൂചിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ 17-ാമത്തെ ഗഡു വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും വന്നിരിക്കുകയാണ്. സാധാരണ ഗഡു വിതരണം പോലെ തന്നെ ഇലക്ഷൻ കാലത്തും ഗഡു വിതരണം നടക്കും. എന്നാൽ പതിവുള്ളതുപോലെ പ്രധാനമന്ത്രിയുടെ സ്വിച്ച് ഓൺ കർമ്മം ഉണ്ടാകില്ല. ഇലക്ഷൻ പെരുമാറ്റച്ചട്ടമുള്ളതിനാൽ 17-ാമത്തെ ഗഡുത്തുക അക്കൗണ്ടുകളിൽ എത്തുവാനായി കർഷകർ എല്ലാ കാര്യങ്ങളും ശരിയാക്കി വയ്ക്കേണ്ടതുണ്ട്. ഒന്നിലധികം അക്കൗണ്ടുകൾ ഉള്ളവരും നേരത്തെ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ളവരും നിങ്ങളുടെ DBT ഇപ്പോഴും റിജക്റ്റ് കാണിക്കുന്നുണ്ട് എങ്കിൽ അത് ഓൺലൈനായി തന്നെ DBT update ചെയ്യുവാൻ സാധിക്കും. ഇനി ലാൻഡ് സീഡിങ്ങുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നമുള്ളവർ നിങ്ങളുടെ പ്രിൻസിപ്പൽ അഗ്രികൾച്ചറൽ ഓഫീസറെ സമീപിക്കേണ്ടതാണ്. അതുപോലെ PM കിസാന്റെ പുതിയ അപേക്ഷകൾ ഇലക്ഷൻ സമയമായതിനാൽ അപ്രൂവ് ചെയ്ത് ലഭിക്കുന്നില്ലെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. ഇലക്ഷൻ കഴിയുന്നതോടെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നാണ് കരുതുന്നത്. PM കിസാന്റെ ഗഡുക്കളുടെ വിവരങ്ങൾ പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം അഥവാ PFMSൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് വന്നിരിക്കുന്ന പേയ്മെന്റ്സ് ഡീറ്റെയിൽസ് എല്ലാം അറിയാം. നിങ്ങളുടെ DBT status okay ആണോ എന്നറിയുവാൻ കഴിയുന്നതാണ്. ആധാറുമായി ലിങ്ക് ചെയ്ത അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. 16 ഗഡുക്കളും ലഭിച്ചവർക്ക് യാതൊരു തടസ്സവുമില്ലാതെ തന്നെ 17-ാമത്തെ ഗഡുവും എത്തിച്ചേരും. eKYC, land seeding, Aadhaar account seeding ഇവയിലെ പ്രശ്നങ്ങൾ മൂലം ഏതെങ്കിലും ഗഡുക്കൾ മുടങ്ങിയവർക്ക് ഈ സമയത്ത് അക്കാര്യങ്ങൾ പൂർത്തിയാക്കിയാൽ 17-ാമത്തെ ഗഡു വിതരണം നടക്കുമ്പോൾ ആ തുകയോടൊപ്പം മുടങ്ങിയ ഗഡുക്കളും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. മെയ് മാസത്തിൽ 17-ാമത്തെ ഗഡു വിതരണം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. തീയതി അറിയിപ്പോ PM കിസാന്റെ പുതിയ അറിയിപ്പോ വരുമ്പോൾ തന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. മറ്റുള്ളവർക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക.